കുഞ്ചൻ നമ്പ്യാരുടെ തോറ്റോടിയ പട ഉള്ളത്തിൽ ഭയമേറുകമൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പൂക്കിതു പല ജനമപ്പോൾ മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി ൊണ്ണന്മാർ ചിലരവിടെയൊളിച്ചു കണ്ണും അടച്ചു പുതച്ചു കിടന്നൊരു വണ്ണമുറക്കവുമുതുടങ്ങി കൊമ്പുകുഴൽക്കാർ ചെണ്ടക്കാരും അമ്പു ഭയപ്പെട്ടോടി നടന്നാർ കൊമ്പന്മാരുടെ കൊമ്പുമര ത്തിൽ കൊമ്പു തടഞ്ഞിട്ടമ്പതു ഭിന്നം മദ്ദളം അരയിലുറപ്പിച്ചീടിന വിദ്വാനോടുക പാരം ദം മദ്ദളം ഒരു ദിശ കാട്ടിലെറിഞ്ഞിട്ടി ചെയ്തു ഒരു ഭാഗത്തെ തോലു പൊളി ചിട്ടൊരുവഞ്ചെണ്ടകമേ പുക്കാൻ പെരുവഴി തിരിച്ചാൻ പെരുതായുള്ളൊരു ചെണ്ടക്കാരൻ